Hare Krishna. രാശിചക്രത്തിലെ ആറാമത്തെ രാശിയായ കന്നി രാശി. കന്നിരാശിയുടെ സ്വാമി ബുധൻ. രാശിതത്വം പൃഥ്വി. ബുധൻ രാശിചക്രത്തിലെ യുവരാജാവ്, കുട്ടിഗ്രഹമാണ്. കന്നിരാശിക്കാരുടെ അഞ്ച് ശീലങ്ങൾ അത് നിങ്ങൾ തീർച്ചയായും നാളെയല്ല, ഇന്നല്ല, ഇപ്പോൾ തന്നെ മാറ്റേണ്ടതാണ്. ആ ശീലങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. കുറ്റവും കുറവുമില്ലാത്ത ആരും ഈ ലോകത്തിലില്ല. പക്ഷേ അത് സ്വയം കണ്ടുപിടിച്ച് തിരുത്തുവാൻ കഴിഞ്ഞാൽ അവർ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. നല്ലത് എല്ലാവരും പറയും, പക്ഷേ കുറവുകൾ ആരും പറയുകയില്ല. ആരെങ്കിലും പറഞ്ഞാൽ ഓർത്തുള്ളൂ അത് നിങ്ങൾക്ക് സ്വന്തമാണെന്ന്. ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് പറയുന്നതായിരിക്കും. ഒന്നാമത്തെ ശീലം സെൽഫ് ട്രസ്റ്റ് ഇഷ്യൂ, ആത്മവിശ്വാസക്കുറവ്, സ്വയമേ സംശയം. എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിച്ചാൽ അത് വിജയിക്കുമോ പരാജയമോ എന്നുള്ള ഒരു മനസ്സിലുള്ള ഒരു തോന്നൽ. പക്ഷേ ഈ സംശയം നിങ്ങളിൽ നിന്ന് മാറ്റിയാൽ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം പ്രാപിക്കുവാൻ സാധിക്കുന്നതാണ്. രാശിസ്വാമി ബുധൻ, ബുദ്ധിയുടെ കാരകാണ് ബുധൻ. ഇവരുടെ മനസ്സ് വളരെ ഷാർപ്പാണ്. പക്ഷേ ഈ ഒരു സംശയം കൊണ്ട് അവർക്ക് പരാജയങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. തീർച്ചയായും നിങ്ങൾ ഈ ആത്മവിശ്വാസക്കുറവ് മാറ്റിയെടുക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നല്ല ആത്മവിശ്വാസത്തോടു കൂടി ചെയ്യുക, അതിൽ വിജയം കണ്ടെത്തുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. രണ്ടാമത്തെ ശീലം, മറ്റുള്ളവർക്കായി ജീവിക്കുന്നവർ. അവർ സ്വയമേ ഇവർ സന്തോഷം കണ്ടെത്തുകയില്ല, സ്വാർത്ഥതയില്ലാത്തത്. മറ്റൊരാളെ സന്തോഷിപ്പിക്കുക എന്നാണ് ഇവരുടെ ഒരു ലക്ഷ്യം. സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നവർ, സ്വന്തം കാര്യത്തിൽ താല്പര്യം കാണിക്കാത്തവർ. ഇത് നല്ലതാണ്, പക്ഷേ എപ്പോഴും അത് ശരിയല്ല. സ്വന്തം കാര്യങ്ങൾ കൂടെ നോക്കണം. അതുകൊണ്ട് തന്നെ ഇവരുടെ ലവ് റിലേഷൻ, ഫ്രണ്ട്ഷിപ്പിലും ഫാമിലിയിലും വർക്ക് പ്ലേസിലും ഒക്കെ മറ്റുള്ളവർക്ക് കൂടുതൽ വാല്യൂ നിങ്ങൾ കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അവർ നിങ്ങളെ പരിഗണിക്കുകയില്ല. ഇത് നിങ്ങൾ തീർച്ചയായും മാറ്റേണ്ട ഒരു സ്വഭാവമാണ്. സ്വന്തം സ്വയമേ സ്നേഹിക്കുക, അത് ആദ്യം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവരെ സ്നേഹിപ്പിക്കുക, സ്നേഹിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത് കാരണമാണ് നിങ്ങൾക്ക് കൂടുതലും നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ വന്നു ചേരുന്നത്. ഇത് ഈ ശീലം നിങ്ങൾ ഇപ്പോൾ തന്നെ മാറ്റി നിങ്ങളെ സ്വയം സ്നേഹിച്ച് മറ്റുള്ളവരെ സ്നേഹിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മൂന്നാമത്തെ ശീലം ലക്ഷ്യബോധക്കുറവ്, lack of vision on goals. തൻ്റെ ജീവിത ലക്ഷ്യം, ഭാവി പദ്ധതികൾ, മുന്നോട്ടുള്ള വഴി വ്യക്തമായി കാണാനോ തീരുമാനിക്കാനോ കഴിയാത്ത ഒരു അവസ്ഥ. ഈ ശീലം നിങ്ങൾ മാറ്റേണ്ടതാണ്. നിങ്ങളുടെ മൈൻഡ് ഷാർപ്പാണ്, പക്ഷേ ഈ ഒരു ലക്ഷ്യബോധം ഇല്ലായ്ക നിങ്ങളുടെ പരാജയത്തിന് കാരണമാകുന്നു. തീർച്ചയായും നിങ്ങളൊരു ലക്ഷ്യബോധം ഉണ്ടാക്കി അതിൽ പ്രവർത്തിക്കൂ, വിജയിക്കുക തന്നെ ചെയ്യും. നാലാമത്തെ ശീലം അഡിക്ഷൻ, ആസക്തി. ശീലങ്ങൾ നിയന്ത്രിക്കുവാൻ കഴിയാത്ത അവസ്ഥ. ഏതെങ്കിലും ഒരു ശീലം, വസ്തു, പ്രവൃത്തി മനസ്സിലോ ശരീരത്തിലോ അടിമപ്പെടുകയും അതില്ലാതെ തുടരാൻ കഴിയാതെ ആവുകയും ചെയ്യുന്ന അവസ്ഥ. നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും അതിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഇത് തീർച്ചയായും നിങ്ങൾ ഇപ്പോൾ തന്നെ മാറ്റേണ്ടതാണ്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ മദ്യപാനം, പുകവലി, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനുള്ള ആസക്തി, അതുപോലെ തന്നെ ഓൺലൈൻ ഗെയിമിങ്ങുകൾ, ഇതൊക്കെ നിങ്ങൾ കൺട്രോൾ ചെയ്യുക. വിജയത്തിനുള്ള ഒരു അഡിക്ഷൻ നിങ്ങളിൽ കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ വളരെ വലിയ ഒരു സ്ഥാനത്ത് എത്തുവാൻ നിങ്ങൾക്ക് പറ്റുന്നതായിരിക്കും. കന്നി രാശിക്കാർക്ക് നിങ്ങൾക്ക് നല്ല ബുദ്ധിയും എല്ലാ കാര്യങ്ങളുമുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ മാറ്റണം. തീർച്ചയായും മാറ്റുക, വിജയിക്കുക. അഞ്ചാമത്തെ ശീലം, ആരെയും പെട്ടെന്ന് വിശ്വസിക്കുകയില്ല. ഒരു സംശയം, അവിശ്വാസം ഇവരിൽ കാണും. മറ്റുള്ളവരെ എളുപ്പത്തിൽ വിശ്വസിക്കാനുള്ള ഒരു മനസ്സ് ഇവരിൽ കാണുകയില്ല, കുറവാണ് അതിന്. ഇതുകൊണ്ട് തന്നെ ഒറ്റപ്പെടലിനും മാനസിക സമ്മർദ്ദത്തിനും കാരണമാകുന്നു. അല്ലെങ്കിൽ ഇത് അല്ലെങ്കിൽ ആരെയെങ്കിലും വിശ്വസിച്ചാൽ അതിൽ അടിമപ്പെടുന്നത് പോലെയുള്ള ഒരു തോന്നൽ, മറ്റൊരാളെ വിശ്വസിച്ചാൽ അതിനോടുള്ള അമിതമായ ആകർഷണം ഇവർക്ക് ഉണ്ടാകുന്നു. ആ ബന്ധത്തിൽ ആ ബന്ധത്തെ ആശ്രയിച്ചിരിക്കും പിന്നെ ഇവരുടെ ജീവിതം. ഇത് തീർച്ചയായും മാറ്റേണ്ടതാണ്. പിന്നെ അവരുടെ വിശ്വാസം കിട്ടിയില്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിന് ഇവർക്ക് ഭയവും ആശങ്കയും അനുഭവപ്പെടുന്നു. അതുകൊണ്ട് മറ്റുള്ളവരെ ആശ്രയിക്കാതെ നിങ്ങളുടെ സ്വന്തം കഴിവിനെ നിങ്ങൾ അത് വളർത്തിയെടുക്കുക. നിങ്ങളിലുള്ള കഴിവാണത്. നിങ്ങളിലുള്ള കഴിവിനെ വളർത്തിയെടുത്ത് നിങ്ങൾ വേറൊരാളെ ആശ്രയിക്കാതെ നിങ്ങൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നോക്കുക. ആവശ്യമുണ്ടെങ്കിൽ ആരുടെയും ഹെൽപ്പ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരുടെ ഹെൽപ്പ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കി, സ്വയമേ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പുറകോട്ട് നോക്കേണ്ടി വരികയില്ല. വിജയങ്ങളിൽ തന്നെ എത്തിച്ചേരാവുന്ന ഒരു രാശിയാണ് kanni rashi. കന്നിരാശിക്കാരെ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളിൽ ഉണ്ടോ, എത്ര പെർസെൻറ്റേജ് നിങ്ങളിൽ ഈ കാര്യങ്ങൾ ഉണ്ടെന്ന്. സത്യസന്ധമായി ഇട്ടുള്ള കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾ, അവരെ ശുശ്രൂഷിക്കുക. അവർക്ക് വേണ്ടി അരമണിക്കൂർ നിങ്ങൾ ചെലവഴിക്കുക. അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അത് നിങ്ങൾ ചെയ്തു കൊടുക്കുക. ഈ കാര്യം എല്ലാ രാശിക്കാരും എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് മറന്നു പോകാതിരിക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഗായത്രി മന്ത്രം രാവിലെ ശുദ്ധിയായതിനു ശേഷം ഗായത്രി മന്ത്രം ഒരു പതിനൊന്ന് പ്രാവശ്യമേലും നിങ്ങൾ ജപിക്കുക. ഇത് തീർച്ചയായും നിങ്ങൾ ജപിക്കണം. കൂടാതെ ഹനുമാൻ ചാലീസ ചൊവ്വാഴ്ചയോ ശനിയാഴ്ചയോ ചെയ്യാം. സമയമുള്ളവരാണെങ്കിൽ ഡെയിലി ഹനുമാൻ ചാലീസ പാരായണം ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. അടുത്ത ഒരു കാര്യം ചെയ്യാനുള്ളത്, ഉദിച്ചു വരുന്ന സൂര്യനെ ജല അർപ്പണം ചെയ്യുക. തീർച്ചയായും ചെയ്യേണ്ട കാര്യം, ജല അർപ്പണം ചെയ്യുമ്പം ഒരു ഒരു കോപ്പറിൻ്റെ കിണ്ടിയിലോ മൊന്തയിലോ ഒരു നുള്ള് അരി, ഒരു നുള്ള് കുങ്കുമം, ഒരു ചുമന്ന പുഷ്പം ഇട്ട് ജലം അർപ്പണം ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक।